വീണ്ടും എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടാമത്തെ ദിവസത്തിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മൊത്തമായിട്ട് എടുത്തിട്ടില്ല. നമ്മളൊരു ഉച്ച വരെയുള്ള, ഉച്ച ആവുന്നതിന് മുന്നേ ഉള്ള വീഡിയോയിൽ വെച്ചാണ് സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ ഇതാണ് അടുത്ത അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന വിശേഷങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ ഉച്ചയ്ക്ക് ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അന്വേഷിച്ചിങ്ങനെ പോവുകയാണ്. ബോർഡുകളൊക്കെ നോക്കുന്നുണ്ട്, എന്തെങ്കിലും ചോറ് കിട്ടുമോ, അറ്റ്ലീസ്റ്റ് ചപ്പാത്തിയെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ച് പോവുകയാണ്. അപ്പോൾ ഈ കാണുമ്പോൾ ആംബിയൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിച്ചു നല്ല അടിപൊളിയാണ് അല്ലേ, അടിപൊളിയാണ് കാണാൻ. അപ്പോൾ അങ്ങോട്ടേക്ക് അങ്ങ് കയറിപ്പോയി. അപ്പോഴത്തേക്ക് നോക്കി അവിടെ ഇതാ മെനു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ സൂക്ഷിച്ച് നോക്കൂ, ഇവിടെ താലിയുണ്ട്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എട്ടുകാലീൻ്റെ സ്നാക്സോ അത് സ്റ്റാർട്ടർ എട്ടുകാലിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ഇരുന്ന ആൾക്കാർ കഴിക്കുന്നുണ്ട് എട്ടുകാലിനെയൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെ നിന്ന് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. കാണുന്ന ആ ലുക്കിൽ നമ്മളെ ലുക്കിന് പറ്റിയതല്ല ആ ലുക്ക് എന്ന് മനസ്സിലായി. ഞങ്ങൾ ഈ കുഞ്ഞു കുഞ്ഞ് ഇങ്ങനെ ഹട്ട് പോലെ ഉണ്ടാക്കിയ അല്ലെങ്കിൽ തട്ടുകട പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ബോർഡ് നോക്കുമ്പോഴത്തേക്ക് അവിടെ താലിയൊക്കെ ബോർഡ് കണ്ടു കേട്ടോ. താലി എന്ന് വെച്ചാൽ ചോറും കറിയും. ഇനി എന്ത് ചെയ്യും എന്ന് ഇങ്ങനെ വിചാരിക്കുവാണ്. താലിയെങ്കിൽ താലി അല്ലേ, എന്താണ് ടേസ്റ്റ് എന്നൊന്നും അറിയില്ല. അപ്പോൾ ഏതായാലും നമ്മളൊരു ചിക്കൻ താലി പറഞ്ഞു. പിന്നെ അതുപോലെ ഒരു ബീഫ് താലിയും പറഞ്ഞു. അപ്പം ഞാൻ ചിക്കൻ താലിയാണ് പറഞ്ഞത്. കണ്ട, ഇവിടുത്തെ ചിക്കൻ കറിയിൽ ഒട്ടും മസാലയില്ല കേട്ടാ. ചില ഹെൽത്തി ആയിരിക്കാം ഇവർ ഉദ്ദേശിക്കുന്നത്. ഇവർ മസാല ഇല്ലാത്തതാണല്ലേ ഹെൽത്തി. അപ്പം ഈ കിങ് ചില്ലിയൊക്കെ അരച്ചിട്ടാണെന്ന് തോന്നുന്നു ഇവരുണ്ടാക്കുന്നത്. അതുകൊണ്ടിങ്ങനെ മസാല കുറവാണ്, വേറൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ ചോറും പിന്നെ എന്തോ ഒരു ഇലയും പിന്നെ ഒരു കിഴങ്ങ് കറിയുമാണ്. ഞാനിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദിനുവാട്ടനാണെങ്കിൽ നമ്മളെ ബീഫിൻ്റെ താലിയാണ് പറഞ്ഞത്. ഏതായാലും കഴിച്ചു നോക്കിയപ്പോഴത്തേക്ക് നല്ല ആവി പറക്കുന്ന ചോറാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇല്ലേതിൽ വെച്ചിട്ട് ബെറ്ററാണ്. ഒന്നുമില്ലെങ്കിൽ ചോറാണ് നമുക്ക് കുഴച്ച് കഴിക്കുക. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചെമ്മീൻ മീൻ ഉണക്കമീൻ്റെ ഒരു അച്ചാറും തന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ബീഫ് കറിനെ ഞാൻ ടേസ്റ്റ് ഒന്ന് നോക്കി, അത് നല്ല മസാലയൊക്കെയുള്ള നല്ല ടേസ്റ്റായിരുന്നു. ഇതാണ് കേട്ടോ നമ്മളെ ഉണക്കമീൻ്റെ. പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോയി. ഞാൻ പറഞ്ഞില്ലേ റൂം ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളെ റൂം. ഞങ്ങൾ ലേഡീസ് എല്ലാം കൂടി ഒരുമിച്ചാണ് നിന്നത് കേട്ടോ. ആണുങ്ങളൊക്കെ വേറൊരു സ്ഥലത്ത്. ചൊറപ്പുള്ള റൂമിൽ അധികം തണുപ്പൊന്നും ഏൽക്കാതെ നമ്മൾ കിടന്നുറങ്ങി ഫ്രഷായിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ ഇനി നമ്മൾ കുറച്ച് സ്ഥലത്തോടെ കയറുന്നുണ്ട്. അതിനിടയിൽ ഞങ്ങൾ നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നേരെ മൂവായത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത് kohima-യിലുള്ള ഏറ്റവും നല്ല അടിപൊളി church-ആയ സെൻറ്റ് മേരീസ് cathredal church-ലാണ് ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. വ്യൂ മാത്രമല്ല, ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ. പുറത്തത്തെ സൗന്ദര്യം ആസ്വദിച്ച് തീർന്നിട്ട് വേണം ഇനി അകത്തെ സൗന്ദര്യം അല്ലെങ്കിൽ അകത്തെന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമ്മളിതാ church, ഈ കാണുന്നതാണ് church കേട്ടോ. ചർച്ചിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി അവിടുത്തെ എന്താണെന്ന് അറിയില്ല. Cathedral of Mary Help of Christian Kohima. ഈ church എന്ന് വെച്ചാൽ അതിമനോഹരമാണ് കേട്ടോ. അപ്പോൾ ഇതാ ക്രിസ്മസ് ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ December മാസം ആയതുകൊണ്ടാണോ എന്നറിയില്ല, പുൽക്കൂടുണ്ട്. അതുപോലെ അടിപൊളിയായിട്ട് Christmas tree ഒക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പുറമേ നിന്ന് കാണുമ്പോൾ നമ്മളൊരു ഫോറിൻ കൺട്രിയിലൊക്കെ പോയ പോലെയാണ് തോന്നുന്നത്. അത്രയും നീറ്റ് ആൻഡ് ക്ലീനും കൂടിയാണ് കേട്ടോ. നല്ല winter മാസം ഒന്നും പറയണ്ട, അടിപൊളി വൈബായിരുന്നു. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
നമ്മളെ യേശുക്രിസ്തുവിന് the seventh station, Jesus fall the second time. The eighth station, Jesus consoles the woman of Jerusalem. അതിൻ്റെ ഇടയിൽ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ഒരുപാട് ഒന്നും പറയാനില്ല. എന്ത് പള്ളി വെച്ച് ഇത്രയും നല്ലൊരു പള്ളീനെ ഞാൻ ആദ്യമായിട്ട് ഇത്രയും ഭംഗിയിൽ കാണുന്നത്. അടിപൊളി. The ninth station, Jesus fall the third time. The 12th station, Jesus is stripped of his garments.
ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ ഒരുപാട് കണ്ണ് നിറഞ്ഞു പോയിട്ടാ. നമ്മളെല്ലാം ചെറിയ ചെറിയ വിഷമങ്ങൾ അനുഭവിക്കുമ്പോൾ അതൊന്നും ഒന്നുമല്ല, അല്ലേ? നമ്മൾ ജീസസ് അനുഭവിച്ചത് വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല, എൻ്റെ സങ്കടമൊന്നും ഒന്നുമല്ല എന്നൊരു നിമിഷം തോന്നിപ്പോയിട്ടാ. സങ്കടമില്ലാത്ത മനുഷ്യരില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒന്ന് ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവുമല്ലോ. ഇതിൻ്റെ പണികളൊന്നും കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ നമ്മളെ ഈ സ്റ്റേഷൻ എന്താണ് ഈ സ്റ്റാച്ചു ഒക്കെ നിർമ്മിച്ചത് കണ്ടിട്ട് ഉള്ളിലേക്ക് പോയതുകൊണ്ടാണെന്നറിയില്ല, അവിടെ ചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ എന്തോ ഒരു മനസ്സുഖം കിട്ടി. ഇതിൻ്റെ പണി ഒരുപാട് കംപ്ലീറ്റ് ആവാനുള്ള ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഫസ്റ്റ് തൊട്ടിട്ട് സിക്സ്ത് വരെ ഉള്ളത് ഓപ്പോസിറ്റ് സൈഡിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടിയാണ് കയറിയത്. സ്റ്റാർട്ടിങ് തീരെ നേരെ.
പള്ളീന്റെ ഉള്ളിൽ നിന്നൊന്നും സംസാരിക്കാനൊന്നും പാടില്ല കേട്ടോ. അപ്പം ഭയങ്കര സൈലന്റ് ആയിരിക്കണം. അപ്പം ഞാൻ പുറത്തോട്ട് ഇറങ്ങി. നല്ല തണുപ്പാണ് പള്ളീന്റെ ഉള്ളിൽ. അധിക സമയം ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് തണുത്ത് വിറക്കുന്നു. അപ്പോൾ ഏതായാലും നമ്മളിനി പുറത്തോട്ട് ഇറങ്ങി. ഇനി അവിടെ പുറത്ത് കുറേ കൂടി വ്യൂ ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഏകദേശം നമ്മുടെ ഈ പള്ളിയിൽ നിന്ന് നമ്മൾ ഇറങ്ങാൻ പോവാന്ന്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, അവിടുന്നും നമ്മൾ വീഡിയോസൊക്കെ എടുത്തു. ഇവിടുന്നൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ആ സ്റ്റിക്കർ, നമ്മൾ ചുമരിൽ വെച്ച സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചതുപോലെ ചിത്രങ്ങൾ പോലെയാണ് തോന്നുന്നത് താഴോട്ടുള്ള വ്യൂ എന്ന് പറയുന്നത്.